അറേ ഗുഡ് മോർണിംഗ് ആ ഗുഡ് മോർണിംഗ് എന്താണ് ഗുഡ് മോർണിംഗ് പവറില്ലേ പവറില്ലേ ഗുഡ് മോർണിംഗ് പവറില്ലെന്ന് ഇത്രയും ചൂടാന്ന് എന്തിനാണ് ഞാൻ ആകപ്പാട് വേറൊരു ലോകത്താണ് എനിക്ക് ഇങ്ങനെ പറയാൻ പറ്റുള്ളൂ വേറെ ലോകത്ത് എനിക്ക് കാര്യം മനസ്സിലായില്ലേ ഞാൻ ഗുഡ് മോർണിംഗ് അല്ലേ സാറേ പറഞ്ഞോളൂ ഞാൻ ആകപ്പാട് മൂടെ കൂട്ടാണ് പ്ലീസ് ഇത് എന്താ ഇത് ഓഫീസ് രജിസ്ട്രേഡ് ഓഫീസാണ് ആണ് ആണോ ഞാൻ എത്രയോ കല്യാണം നടത്തി കൊടുത്തിട്ടുള്ള ഓഫീസാണിത് ആണ് ഇന്നത്തെ ദിവസത്തിന്റെ എന്റെ മകട കല്യാണാണോ അറിയാമോ നിനക്ക് എന്റാണോ സാർ ഇവിടെ നിൽക്കുന്നത് കല്യാണത്തിന് പോയില്ലേ കല്യാണത്തിന് പോകാനോ പിന്നെ എട എന്റെ മകട കല്യാണം ഇവിടെ വെച്ച് ഞാൻ രജിസ്റ്റർ ചെയ്ത് കൊടുക്കണോന്ന് ഇവിടെ വെച്ചാണ് ആ കാര്യം ചെയ്യും ഇങ്ങട് അതിന് ആകുമ്പോൾ രണ്ട് ഹാരവും

നിങ്ങളുടെ രജിസ്റ്റർ ഓഫീസിൽ നിങ്ങളെ കൊണ്ട് ഒപ്പിട്ട് അവളെ ഞാൻ കല്യാണം ചെയ്യൂന്ന് പറയാം സാറ് ഓഫീസറല്ലേ ഞാൻ ചാകണം കല്ല്യാണം നടത്തണമെങ്കിൽ ഒന്ന് സാർ ഉദ്യോഗസ്ഥനാണ് സാറ് കല്യാണം നടത്തി കൊടുക്കണം അതാണ് ഞാൻ പറയുന്നത് നിനക്ക് എന്റെ അവസ്ഥയെന്ന് നീ അറിയു എന്താ അവസ്ഥ മോഹൻലാലിന്റെ അവസ്ഥയാണ് ഞാൻ തീലിന്ന് പാടണം ലിപ്പ് ഔട്ട് ആകാനും പാടില്ല പിന്നെ സത്യം പറയാനും പാടില്ല ക്ലാസ് ക്ലാസ് എന്റെ മാനസികാവസ്ഥ ഒന്ന് മനസ്സിലാക്കും സാറപ്പ സാറ് പറയുന്ന എന്നാ ഏ ഇത് അടച്ചിട്ടങ്ങ് പോയാലേ എടാ നിന്നെ കൊണ്ട് എന്തെങ്കിലും പറ്റുമോ സാറ ഞാനേ ഒന്ന് കെട്ടിയതാണ് ആ സാറിന് ഞാൻ ഓക്കെ നിന്നെ കൊണ്ട് കെട്ടാനല്ല പറ്റുന്നത് പിന്നെ ഇത് എന്തെങ്കിലും ഐഡിയ പറഞ്ഞു തരാൻ പറ്റുമോ ഒരു കാര്യം ചെയ്തല്ലേ ആ നമുക്ക് ഇത് കൂട്ടിട്ടെങ്കിലും പോയാലേ കൂട്ടിയിട്ട് പോകാനും പൊടിമില്ലല്ല മനസ്സിലായില്ലേ ഇത് രജിസ്ട്രാർ ഓഫീസാണ് ഒരു ഗവൺമെന്റ് സ്ഥാപനമാണ് നമ്മൾ ഡ്യൂട്ടി ചെയ്യേണ്ട സ്ഥലമാണ് എന്നാലും എന്റെ മോട് കല്യാണം ഞാൻ ഇവിടെ സാറേ ഞാനില്ലെന്ന് പറഞ്ഞു ഇല്ലെന്ന് പറഞ്ഞു ഒരു കാരണവശം നടത്താൻ പാടില്ല ചെക്കനും ടെൻഷനടിച്ച് ചങ്കുപറിച്ചു ചേർന്നൊരു കല്യാണം ചങ്കു കൊടുക്കും ചങ്കുകളെല്ലാം മാർപ്പ് വിളിച്ച് കൂടും ഞാൻ പറഞ്ഞേ ഇവിടെ വെച്ച് വേണ്ട ഞാൻ നിന്നോട് നിന്റെ വീട്ടിൽ വന്ന് നിന്റെ ഫാദറിനോട് ഞാൻ കല്യാണം ആലോചിച്ചപ്പോൾ അയാളിനോട് പുച്ചത്തോടെ അയാളിനോട് ഒരുപാട് പുച്ചത്തോടെ എന്നോട് പറഞ്ഞു നീ എന്റെ മോളെ നിനക്ക് കെട്ടിച്ച് തരില്ലടാന്ന് അതിന്റെ വാശിക്കാണ് അയാള് ജോലി ചെയ്യുന്ന രജിസ്റ്റർ ഓഫീസ് വെച്ചിട്ട് നിന്റെ വേണം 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 നോ നോ മാറ് കല്യാണമുണ്ട് മറ്റേ സാറോടെ പോയി സാറേ വന്നില്ല സാർ വന്നില്ലേ വന്നില്ല സാർ അങ്ങനെയൊന്നും പറഞ്ഞപ്പത്തമണിക്ക് മുഹൂർത്തോ പത്രത്തിൽ മൂത്തോളൂ അല്ലല്ല പത്തരമണിക്ക് നമ്മുടെ കല്യാണത്തിന്റെ മുഹൂർത്തമാണ് മുഹൂർത്തം മുഹൂർത്തം അപ്പൊ നമുക്ക് ഇവിടെ വെച്ച് കല്ല്യാണം നടത്തണം സാറ്പോയി സാർ വന്നിട്ടില്ല സാറ് വന്നിട്ട് നീട്ടി വരാൻ പറഞ്ഞിട്ട് പോയിട്ട് വന്നില്ല സാർ അങ്ങനെ പറഞ്ഞ എങ്ങനെ ശരിയാ സാറേ നമ്മൾ കല്യാണം കഴിക്കണ്ടേ സാറേ സാർ വരാത്തോ പറ്റില്ല സാർ എനിക്ക് കഴിഞ്ഞാൽ മുട്ടിയിക്കോട്ടെ സാർ എനിക്ക് കല്യാണം കഴിക്കണം അയാളോ പോയി പറയുന്ന അയാൾ വരണം അയാൾ വന്നേ പറ്റൂ എനിക്ക് ഇവിടെ വെച്ച് എന്റെ എന്റെ കല്യാണം ഒന്ന് നടത്തണം എനിക്ക് ും വരും പക്ഷെ അച്ഛൻ വീട്ടിന്ന് പറഞ്ഞാണ് വരും സാർ വരും ഉറപ്പില്ലൊരു സ്റ്റിക്ക് ഇട്ടിട്ട് വരാം അവിടത്തേക്ക് ആൾ വന്നില്ലെങ്കിലെ നമ്മളവിടെ കല്യാണം നടത്തും കേട്ടോ അന്നോളം എന്തൊക്കെയാണ് സ്റ്റിക്ക് സാറേ എൻ്റെ പൊന്നെ സാറേ കൊണ്ടാണ് എവിടെ കെട്ടിക്കുന്നു അവൻ എന്താ പറഞ്ഞത് എന്റെ ഇത് എങ്ങനെ ഞാൻ എന്റെ എന്റെ കൃഷ്ണൻകുട്ടി ഒരു പരിഹാരം പരിഹാരം എന്ത് കാണണ്ട ഞാൻ ഞാൻ നടക്കും അതാണ് അപ്പൊ നീ എന്റെ അവസ്ഥ എന്തായാലും ഞാൻ ഈ കല്യാണം അവന് നടത്തി ഞാൻ കൊടുക്കൊരു ഐഡിയ പറഞ്ഞുതരാം അവൻ എന്തായാലും ഇവിടെ വരുമല്ലോ കല്യാണം കഴിക്കാനായിട്ട് ഞാൻ ഇവിടെ സാധനമൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് നീ ഒന്ന് സാധാരണ വന്നിട്ട് എന്നെ ഒന്ന് ഇങ്ങനെ നിക്കണം അപ്പൊ ഞാൻ മേരി ഞാൻ നിന്നെ ഇങ്ങനെ മുട്ടു അപ്പൊ നമ്മൾ ഒന്ന് മുട്ടുന്നു ഉരുണ്ടുപടച്ച് വീട് അവിടെ നിന്ന് ഉരുണ്ട് നമ്മള് പുറത്തേക്ക് പോകും അഞ്ചുമണി ആകുമ്പോൾ വന്നാൽ മതി ഉരുണ്ട് ഉരുണ്ട അപ്പോഴത്തേക്ക് ഓഫീസ് കൂട്ടേണ്ട സമയം അപ്പോഴത്തേക്ക് നാളത്തേക്ക് മാറ്റി വെക്കുന്നു ഉരുളുന്നു ഉരുളുന്നു ഓ അപ്പൊ അതാണ് നമ്മുടെ ഐഡിയ ഓക്കെ ഞാൻ വരാം ഞാൻ വരാം ഇവിടെ ഇനി ഓഫീസിലാണ് സാറേ കല്യാണം കഴിക്കണം സാറേ കല്യാണം കഴിക്കണം അതിനുള്ള ഞാൻ ഇവിടെ ഇരിക്കുന്നത് എന്റെ ജോലി അല്ല അപേക്ഷ എടുത്തിട്ടുണ്ട് സാറേ നീ അങ്ങോട്ട് നീ എന്താ പേടിക്കണം സാറേ കല്യാണം കഴിക്കണം നാലും എന്റെ മോളെ നിനക്ക് നിനക്കിത് തോന്നിടി ജീവിതം ഉണ്ടെങ്കിൽ അത് കൂടെ അതാണ് താങ്ങാൻ പറ്റത് ഇവനെവിടെ പോയി കഴിഞ്ഞാൽ എന്ത് നീമിനെ കൊണ്ട് കാട്ടിൽ നിന്ന് ഹണിമൂണിന് പോവല്ലേ എന്താ മയിൽ കണ്ട കോപ്പിറേറ്റിന് കേസ് കൊടുത്തു നിങ്ങൾക്ക് എന്താ ഞാൻ നടത്തി തന്നെ അത്രല്ലേ ഉള്ളു അത്രേ ഉള്ളു അത്രേ ഉള്ളൂ ഞാനത് ചെയ്ത് എത്രയാണ് എന്റെ മോളെ നോക്കിയോളം നോക്കലോടെ നമ്മൾ പൊരിക്ക സാക്ഷി വേണ്ട സാറേ സാക്ഷി വേണ്ട സാറേ ഓ വേണ്ട ഞാൻ തന്നെ ഒരു സാക്ഷിയാണോ ഇവിടെ ഒപ്പിടല്ലോ കേട്ടോ ഇവിടെ ഞാൻ സൈൻ ചെയ്യണം അതിനുശേഷം നിങ്ങൾ രണ്ടുപേരും സൈൻ ചെയ്യണം അതിനുശേഷം സാക്ഷി വരുത്തണം

അല്ല അടിച്ചാ അടിച്ചാ നമ്മൾ നമ്മൾ കമ്പോട് കമ്പോട് കൊട്രാ അയ്യോ അത്잖아 നമ്മളെ പ്രശ്നം വന്നപ്പോൾ അതിനെ ഇപ്പൊ കടന്നോ കുളണം അല്ല അതിനെ പറ്റിയല്ലട്ടാ ഹല ഓട ആ ആ ആ ഒരു ഓഫീസിൽ റിഞ്ഞുട്ടിറ കൃഷ്ണൻകുട്ടി പോടാ ഞാനെന്ത് പറഞ്ഞു നമ്മൾ നമുക്ക് ഉരുണ്ടു ഇതെന്നെ റോഡ് റോഡറാ ഉരുണ്ടുരുണ്ട് പോകാനായിട്ട് കൃഷ്ണൻകുട്ടി നമ്മൾ കാര്യം പറഞ്ഞ കല്യാണം കഴിക്കാൻ മുട്ടിക്കണം ഈ ഒപ്പിട്ട് നിങ്ങൾ ഒപ്പിടണം കേട്ടോ ഇനി അങ്ങനെ കണ്ണൊന്നും കണ്ടു പേന ഇല്ല വേറെ പേന എടുത്തു ഇല്ല പേന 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 പോയി പേനയില്ല സാറേ പേന നിന്നോട് ആരാടെ പറഞ്ഞു ഇപ്പൊ സാറന്നെ പറഞ്ഞ പേന പോയെന്ന് പറഞ്ഞോടാ നീ ഇങ്ങോട്ട് േനെ പോയെന്നു പറഞ്ഞൂടെ നീങ്ങോട്ട് കൊണ്ടുവരുമല്ലേ അപ്പൊ നിങ്ങൾ എന്തായാലും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു ഇതിൽ അവര് ചെറിയ മാറ്റങ്ങൾ പോലും ഇല്ല പിന്നെ നീ കെട്ടാൻ എന്റെ മരുമകൻ നിലയ്ക്ക് ഇതുവരെ അവനോടൊന്നും സംസാരിച്ചിട്ടില്ല ഞാൻ സംസാരിച്ചോട്ടോ ഞാനോ കഴിഞ്ഞിട്ട് വേണ്ട മോളെ മോനെ ഓഹ് എന്റെ പൊന്നടാ പത്രക്കാണെന്ന് നിനക്ക് ഞാൻ നടത്തി തരാ എന്റെ ജോലി ഇതല്ലേ എന്നാലും ഞാൻ മോനോട് ഒരു കാര്യം ചോദിച്ചോട്ടെ വിട്ടേറെ നീ ഇവിടെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചല്ലേ അത് വേണ്ടറാ സങ്കടം വരും എനിക്ക് അതുകൊണ്ട് കഴിക്കാൻ തീരുമാനിച്ചില്ല ഉറപ്പിച്ചു പക്ഷെ ഞാൻ ഇവിടെ എറിഞ്ഞ നെഞ്ചിത്തിട്ടെങ്ങാനും കൊണ്ട് അവിടെ ഉരുണ്ടി വടച്ച് വീണു ഞാനും സഹിക്കണ്ടേ നല്ല ബൈബിലേക്ക് നമുക്ക് എളുപ്പമാണ് പക്ഷെ ഡിവോഴ്സ് അത് പെട്ടെന്ന് വിചാരിച്ച നടക്കും ഒന്നുമില്ല ഞാൻ കല്യാണം കഴിക്കാൻ എളുപ്പമാണ് പക്ഷെ ഡിവോഴ്സ് അത് നിങ്ങൾ ആരും വിചാരിച്ച പെട്ടെന്ന് നടക്കണ കേസ അത് പറഞ്ഞെന്ന് വെച്ചു കഴിഞ്ഞാല് നിനക്ക് ഇവിടെ അറിയാമോ എന്റെ മകളാണ് പൂജ ഇവിടെ അമ്മ അറിയാമോ നല്ല സാ പക്ഷേ കുറെ വർഷങ്ങളോളം ഞാൻ സവിച്ചതാണ് മത്ത കുത്തിയ കുമ്പളം മുളയ്ക്കൂല അതിന്റേതാണ് വിത്തത് ഞാനൊരു കാര്യം പറട്ടെ നീ ചുമ്മാ ചോദിച്ചു തമാശിനെ നാളെ ആക്കാൻ നമ്മുടെ കല്യാണം എന്നൊന്ന് പറഞ്ഞു നോക്കിക്കേ എന്ത് പറയൂന്നറിയാലോ ആ അവിടെ സമ്മതിക്കും സമ്മതിക്കും സമ്മതിച്ചു കഴിഞ്ഞാൽ നിനക്ക് ഈ കല്യാണം ഞാൻ ഇവിടെ വെച്ച് ഇപ്പൊ നടത്തി തരും നടത്തി നടത്തി ആ തരും ഒരു ചെറിയ സർപ്രൈസ് എന്താ അതായത് ഇപ്പൊ നമ്മൾ പോസ്റ്റ് ഒക്കെ ഇട്ടില്ലേ നമ്മൾ ഇൻസ്റ്റലൊക്കെ പോസ്റ്റ് ഇട്ടു നമ്മൾ കല്യാണം കഴിക്കുന്നു പോസ്റ്റ് ഇട്ടില്ലേ ആ കല്യാണം നമ്മൾ നാളെ ആക്കുന്നു അയ്യോ പോസ്റ്റ് ഒക്കെ ഇട്ടോയില്ലേ അത് മാത്രല്ല ഞാൻ എന്റെ എല്ലാ ഫ്രണ്ട്സിനോടും പറഞ്ഞിട്ടുണ്ട് ഇന്ന് വൈകുന്നേരം പാർട്ടിയിൽ വെച്ചിട്ടുണ്ട് എനിക്കൊന്നും വൈബില്ല കല്യാണം കഴിക്കാൻ കഴിക്കാം എന്തോ അങ്ങനെ പറയലെ നാളെയാണ് നല്ല വൈബ് എന്ത് വൈബ് നമുക്ക് നാളെ കല്യാണം കഴിക്കാം കോക്കാട്ടു എനിക്കിത് വേണ്ട കല്യാണം കോക്കാട്ടു അല്ലെങ്കിൽ കൊടുത്ത് കെട്ടി വേണ്ട നമുക്ക് എന്താണോ നിന്ന കല്യാണം കഴിച്ചാ നിനക്ക് നിനക്കെന്താണോ കഴിച്ചൂല നിനക്ക് പൈപ്പ് വേണോ ലേടാല്യാണം കഴിക്കാൻ രജിസ്റ്റർ ചെയ്തിരമ്പ വന്നാ മോളെങ്ങും വാ അച്ഛനോ അങ്കളപ്പെടാ എന്തിനാണ് വല്ല ആവശ്യമുള്ള കാര്യമാണ് ഇത് നീ എന്തിനാണ് ഈ പണിയും വേലില്ലാത്തതിന്റെ കൂടെ പോകുന്നത് നിലയ്ക്ക് ഒരു പത്തിരുപത് പൈസല്ലേ ആയുള്ളൂ രണ്ടു ദിവസം കൂടെ കഴിയട്ടെ അച്ഛൻ നല്ല ഒരു ബന്ധം ഒരു ചെറുക്കനെ പണിക്ക് പോണ ഒരു ചെറുക്കൻ നിനക്ക് കെട്ടിച്ചു തരാ പോരേ അച്ഛന് എനിക്ക് എനിക്കെന്ത് സങ്കടം പിന്നെ ഞാൻ അച്ഛൻ പറയണത് പോലെ കേക്കു എനിക്കറിയാം മോളെ നീ അച്ഛന്റെ മോളല്ലേ മുള്ളിന്റെ മൂട്ടിൽ മുള്ളല്ലേ മുളയ്ക്കു മൂടല്ലേ <laughs> മുളയ്ക്കു <laughs> <Supai, laughs> <moledicum> <laughs> <laughs>